ലേഡീസ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒറ്റ വീഡിയോയിലാണ് നിങ്ങൾക്ക് നാല് കോംബോയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോഡ് സെറ്റ് ഉണ്ടല്ലോ, ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മാക്സി ഗൗണിന്റെ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു മാക്സി ഗൗണാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂടെ ഈ ഒരു കോഡ് സെറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അതും ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXXL എന്ന് പറയുമ്പോൾ ലെങ്ത്ത് സൈസ് 56 ആണ് വരുന്നത് കേട്ടോ. മാക്സി ഗൗണിന്റെ 56 ചോദിക്കുന്ന ആളുകൾക്ക് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കാറുള്ളത് XXXL ആണ്. അത് അവർക്ക് കറക്റ്റ് ആവാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇത് ഈ ഒരു കോംബോ കഴിഞ്ഞിട്ട്, ഈ ഒരു കോംബോ എന്ന് പറയുമ്പോൾ ഇതിലുള്ളത് മാത്രമേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് രണ്ട് കോംബോയാണ് കേട്ടോ. നിങ്ങൾക്കിനി ഒരു ചുരിദാർ കോഡ് സെറ്റും ഒരു മാക്സി ഗൗണാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത് സെലക്ട് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് രണ്ട് മാക്സി ഗൗണാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഇവിടുന്ന് ഈ രണ്ട് മാക്സി ഗൗൺ കാണുന്നത് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ഇതെന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് വരുന്നത്. ഇനി ഒരു ചുരിദാറും അതുപോലെ ഒരു മാക്സി ഗൗണുമാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ല, ഒരു മാക്സി ഗൗണും ഈ ഒരു ചുരിദാറുമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ സെറ്റും അതുപോലെ ഒരു മാക്സി ഗൗണുമാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഈ ഒരു ഐറ്റംസ് സെലക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റംസിൽ ഒരുപാട് ആളുകൾ എടുത്തിട്ടുള്ള ഐറ്റം കൂടിയാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഓക്കെ.